നമസ്കാരം. നയതന്ത്ര പരിഹാരം, അതിനപ്പുറത്തേക്ക് നിങ്ങൾ ചിന്തിക്കേണ്ട. ഇറാനെ ആക്രമിക്കാമെന്നുള്ള ഒരു ഉദ്ദേശം വേണ്ട, അതിനു വെച്ച വെള്ളം അങ്ങ് മാറ്റിവെച്ചേക്ക്. മൂന്നാമതും അമേരിക്കക്കെതിരെ ശക്തമായ ഒരു വാണിംഗ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. നേരത്തെ ഇറാനെതിരെ അനങ്ങിപ്പോകരുത് എന്നായിരുന്നു വ്ളാഡിമിർ പുടിൻ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പറയുന്നു, യുദ്ധമെന്നുള്ള ചിന്തയെ വേണ്ട. ഡീഗോ ഗാർഷ്യയിൽ അമേരിക്കയുടെ ബി ടു ബോംബർ വിമാനങ്ങൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ആറോളം ബോംബർ വിമാനങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് ഇറാനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, ഹൂത്തികളെ തുടച്ചു നീക്കുന്നതിന് വേണ്ടിയാണ് എന്നൊക്കെയുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അതിന്റെ പശ്ചാത്തലത്തിൽ ഇവിടെ വ്ളാഡിമിർ പുടിൻ ഒരു പടി കൂടെ കടന്ന് അമേരിക്കയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും വിധം തന്നെ പ്രതികരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും പുടിന്റെ ഈ ഒരു പ്രതികരണം വന്ന സമയത്ത് തന്നെ ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പ്രതികരണവും വന്നിട്ടുണ്ട്. രണ്ട് വിഷയങ്ങളിലാണ് ട്രംപ് പ്രതികരിച്ചിരിക്കുന്നത്. അതിലൊന്ന് ഇറാന് അയച്ച കത്തുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ആണവ കരാറുമായി ബന്ധപ്പെട്ട് ഇറാൻ സഹകരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അമേരിക്കയുമായി ഒരു ചർച്ചയ്ക്ക് ഇറാൻ തയ്യാറാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കത്തിനെ കുറിച്ചൊന്നും ഇനി സംസാരിക്കേണ്ട, അതൊക്കെ മറന്നേക്കൂ എന്നാണ് ട്രംപ് പറഞ്ഞത്. അതുപോലെ തന്നെ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ, അത് ഇപ്പോൾ ട്രംപ് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് മുന്നിൽ ട്രംപിന് മറച്ചുവെക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. അമേരിക്കയുടെ സഹായത്തോടുകൂടി ഇസ്രായേൽ ഗസയിൽ നരനായാട്ട് തുടരുകയാണ്. ഇപ്പോഴും ആക്രമണങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല. എന്നാൽ തീർച്ചയായും അത് ലജ്ജാകരമാണ് എന്ന് ട്രംപിന് ഇപ്പോൾ സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ്. എന്നാലും റഷ്യ അതിശക്തമായ നിലപാട് തന്നെ ഇറാനു വേണ്ടി കൈക്കൊള്ളുന്നു. റഷ്യ ഒരു കാരണവശാലും പുറകോട്ട് പോകില്ല എന്ന് മനസ്സിലായതോടുകൂടി ഇപ്പോൾ സൗദി അറേബ്യ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും സൗദി ഭരണാധികാരിയും ദീർഘനേരം ചർച്ച നടത്തി എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതായത് മുസ്ലിം രാജ്യങ്ങൾ തമ്മിൽ ഐക്യം വേണം എന്നുള്ളതാണ് ഇവിടെ മസൂദ് പെസഷ്കിയാന്റെ ആവശ്യം. സൗദി അറേബ്യ ഇപ്പോൾ പറയുന്നത് അമേരിക്കയും ഇറാനും തമ്മിൽ ഒരു ചർച്ച നടക്കുകയാണെങ്കിൽ ആ ചർച്ചയിൽ മധ്യസ്ഥത വഹിക്കാൻ സൗദി തയ്യാറാണ് എന്നുള്ള കാര്യമാണ്. അത്തരത്തിലൊരു ഓഫർ സൗദി മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു പഴഞ്ചൊല്ല് എനിക്ക് ഓർമ്മ വരികയാണ്. വൈദ്യൻ കൽപ്പിച്ചതും രോഗി ഇഷ്ടപ്പെട്ടതും പാല് എന്ന ആ ഒരു പഴഞ്ചൊല്ലാണ്. സൗദി അറേബ്യയെ പലപ്പോഴും സംശയത്തോടു കൂടി പലരും നോക്കിക്കാണുന്നുണ്ട്. പല വിധത്തിലുള്ള ആരോപണങ്ങൾ ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് സൗദിക്കെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോഴിവിടെ അമേരിക്കയും ഇറാനും തമ്മിലുള്ള ചർച്ച അത് നടക്കില്ല എന്ന ഒരു സാഹചര്യമായിരുന്നു ഈ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ അത്തരത്തിലൊരു ചർച്ചയ്ക്ക് സൗദി അറേബ്യ അതിൽ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാവുകയാണ്. നേരത്തെ അമേരിക്കയുടെ കത്ത് വന്നപ്പോൾ, ചർച്ചയ്ക്ക് അമേരിക്ക ക്ഷണിച്ചപ്പോൾ നേരിട്ട് അമേരിക്കയോട് മറുപടി പറയാതെ അമേരിക്കയോട് പറയാനുള്ള കാര്യം ഇറാൻ പറഞ്ഞത് ഒമാനോടാണ്. ഒമാനാണ് അക്കാര്യം അമേരിക്കയെ അറിയിച്ചത്. അമേരിക്കയുമായി നേരിട്ട് സംസാരിക്കാനേ ഞങ്ങളില്ല, സംസാരിക്കാൻ കൊള്ളില്ല, വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് ഇറാൻ ആവർത്തിച്ചു പറഞ്ഞിരുന്നു.
എന്നാൽ ഇപ്പോൾ സൗദി ഇങ്ങോട്ടൊരു ഓഫർ വെക്കുകയാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഇടപെടാം, ഞങ്ങൾ മധ്യസ്ഥത വഹിക്കാം, അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ആ ഉറപ്പ് ഞങ്ങൾ തരാമെന്നാണ് സൗദി പറയുന്നത്. ആരും ഏറ്റെടുക്കാത്ത ഒരു കാര്യം ഏറ്റെടുക്കാൻ സൗദി തയ്യാറായി. അത് അമേരിക്കക്ക് വേണ്ടിയാണ്. അമേരിക്ക ആർക്കു വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്ന കാര്യം നമുക്കറിയാം. അത് തീർച്ചയായും ഇസ്രായേലിനു വേണ്ടിയാണ്. ഇസ്രായേലിന്റെ സുരക്ഷ തന്നെയാണ് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. നേരത്തെ ജോ ബൈഡൻ ഭരണകൂടം തടഞ്ഞുവെച്ച വളരെ പ്രഹരശേഷി കൂടിയ ആയുധങ്ങൾ ഇപ്പോൾ വീണ്ടും ഇസ്രായേലിന് കൊടുക്കുന്നതിനു വേണ്ടിയുള്ള ചർച്ചകളാണ് അമേരിക്കയിൽ പുരോഗമിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് സൗദി അറേബ്യ വീണ്ടും അമേരിക്കയ്ക്ക് വേണ്ടി അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള അമേരിക്ക പറയുന്ന കാര്യങ്ങൾ അതിന്റെ ഉറപ്പ് ഞങ്ങൾ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞ് രംഗത്തെത്തുന്നത് എന്നത് ശ്രദ്ധേയമാണ്. എന്തായാലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്ക യമനിലേക്ക് നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ ആക്രമണങ്ങൾ പരാജയമാണ് എന്ന് അമേരിക്ക തുറന്നു സമ്മതിക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഹൂത്തികൾ അവരുടെ ഭൂഗർഭ അറകൾ, അതുപോലെ തന്നെ അവരുടെ തുരങ്കങ്ങൾ ഇതൊക്കെ ശക്തിപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് അമേരിക്കയുടെ വ്യോമാക്രമണം വേണ്ടതുപോലെ ഫലിക്കുന്നില്ല, ഞങ്ങൾ വലിയ നിരാശയിലാണ് എന്നാണ് പെന്റഗൺ ഇവിടെ യമനിലേക്ക് നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോൾ ഇവിടെ ഹൂത്തികളെ ആക്രമിച്ച് ഞങ്ങൾ കൊലപ്പെടുത്തി എന്ന് കാണിക്കുന്ന ചില ബ്ലാക്ക് ആൻഡ് വൈറ്റ് വീഡിയോകൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചിരിക്കുകയാണ്. അത്തരത്തിലുള്ള ചില വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഹൂത്തികൾ പറയുന്നത് അത് ഞങ്ങളെയല്ല ഇവിടെ അമേരിക്ക ആക്രമിച്ചിരിക്കുന്നത്, ഞങ്ങൾക്കല്ല ഇവിടെ നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നത്, അമേരിക്ക കൊലപ്പെടുത്തിയിരിക്കുന്നത് സിവിലിയന്മാരെയാണ്. ഇത് തന്നെയാണ് അമേരിക്ക യമനിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് ഇസ്രായേൽ ഇവിടെ ഗസയിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്, റഫയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരെയാണ് കൊന്നൊടുക്കുന്നത്. എന്തായാലും ഹൂത്തികൾ അതിശക്തമായ ആക്രമണം തന്നെ അമേരിക്കയുടെ U S S Harry S ട്രൂമാനെതിരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇറാന്റെ ശക്തമായ പിന്തുണ ഹൂത്തികൾക്കുണ്ട്. അതോടൊപ്പം തന്നെ റഷ്യയുടെ പിന്തുണയും ഹൂത്തികൾക്കുണ്ട് എന്ന കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന നരനായാട്ടുമായി ബന്ധപ്പെട്ടുള്ളത് തന്നെയാണ്. ഗസയിൽ ഇവിടെ കരയുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഇസ്രായേൽ സൈനികർക്കു നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായി എന്നുള്ളതാണ്. ഈ ഡ്രോൺ ആക്രമണം എവിടെ നിന്നാണ് ഉണ്ടായത് എന്നതിനെ കുറിച്ച് ഇസ്രായേൽ കൃത്യമായി പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഹൂത്തികൾ ആ ആക്രമണത്തിന് പുറകിൽ ഞങ്ങൾ തന്നെയാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗസയിലെ ഇപ്പോൾ നടക്കുന്ന ആക്രമണങ്ങൾ അത് ഞങ്ങൾ നിരീക്ഷിച്ചു വരികയാണ് എന്ന് യഹിയ സാരി വ്യക്തമാക്കിയിരുന്നു. തുടർച്ചയായി അവർ ഇസ്രായേലിലെ ടെല്ലവീവിലേക്കും ജെറുസലേമിലേക്കും ജാഫയിലെ സൈനിക സൈറ്റിലേക്കും അതുപോലെ തന്നെ ബെൻഗുറിയാൻ എയർപോർട്ടിന് നേരെയുമൊക്കെ നിരവധി ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ ആക്രമണങ്ങൾ നടത്തുന്ന സമയത്ത് യഹിയ സാരി പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ഗസയിൽ ഇപ്പോൾ നടക്കുന്ന നരനായാട്ട്, ഇസ്രായേലിന്റെ നീക്കങ്ങൾ അത് ഞങ്ങൾ നിരീക്ഷിച്ചു വരുന്നു എന്ന് വ്യക്തമാക്കിയ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഗസയിൽ കരയുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇസ്രായേൽ സൈനികർക്കു നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ഒരു ഡ്രോണിനെ തടുക്കാൻ കഴിഞ്ഞു എന്ന് ഇസ്രായേൽ ഇവിടെ അവകാശപ്പെടുന്നുണ്ട്. അതേസമയം ഞങ്ങളുടെ ആക്രമണങ്ങൾ ലക്ഷ്യത്തിലേക്ക് എത്തി എന്നതാണ് ഇവിടെ ഹൂത്തികളുടെ പ്രതികരണം. അതുപോലെ തന്നെ ഹമാസുമായി ബന്ധപ്പെട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ വാർത്ത ഇസ്രായേലിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു കൂടുതൽ പ്രതിരോധത്തിലേക്ക് പോയി എന്ന് തന്നെയാണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് ഇസ്രായേൽ വ്യോമാക്രമണം ശക്തിപ്പെടുത്തിയിട്ടുള്ള മേഖലകളിൽ ബന്ദികളെ പാർപ്പിക്കുന്നതിനു വേണ്ടി ഹമാസ് തീരുമാനിച്ചിരിക്കുന്നു. നേരത്തെ ഹമാസിന്റെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നു, നിങ്ങൾ ആക്രമണം ശക്തിപ്പെടുത്തുകയാണെങ്കിൽ ബന്ദികളുടെ കാര്യം മറന്നേക്ക് എന്നുള്ളതായിരുന്നു ഹമാസ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇസ്രായേലിന്റെ അതിശക്തമായ ആക്രമണം നടക്കുന്ന മേഖലകളിൽ ബന്ദികളെ കൊണ്ടുവന്ന് പാർപ്പിക്കാൻ ഹമാസ് തീരുമാനിച്ചു എന്നുള്ളത് ഇസ്രായേലിനകത്ത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. യുദ്ധം അവസാനിപ്പിക്കണം, ബെഞ്ചമിൻ നെതന്യാഹു നരനായാട്ട് അവസാനിപ്പിക്കണം, ബന്ദികളെ രക്ഷിക്കണം എന്നത് തന്നെയാണ് ഇസ്രായേലികളുടെ ആവശ്യം. അതുപോലെ തന്നെ ബന്ദികളുടെ കുടുംബാംഗങ്ങളുടെ ആവശ്യം. എന്തായാലും ഇസ്രായേൽ ഒരു വഴിക്ക് ഇവിടെ യമനിലേക്കും അതുപോലെ തന്നെ ഹിസ്ബുള്ളയെയും ഗസയിലെ സാധാരണക്കാരെയും ഒക്കെ ലക്ഷ്യം വെക്കുമ്പോൾ ഇസ്രായേലിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്ന നീക്കങ്ങൾ ഹമാസും ശക്തിപ്പെടുത്തുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.